മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷബാ ഷെരീഫിന്റെ കൊലപാതകത്തിൽ ശിക്ഷാവിധി ഇന്ന്. കേസിൽ ഒന്നാം പ്രതി ഷെബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇവർക്കെതിരായ മനഃപൂർവ്വമല്ല നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞതായും കോടതി പറഞ്ഞിട്ടുണ്ട്. മൃതദേഹമോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനാവാത്തത് കേസിൽ ശിക്ഷ വിധിക്കുന്നത് വലിയ പ്രതിസന്ധിയായിരുന്നു. അത്തരത്തിൽ ശിക്ഷ വിധിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സംഭവം കൂടിയാണ് ഇത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചെയ്യുന്നുണ്ട്. ശിവദാസ്, നേരത്തെ ആമുഖത്തിൽ പറഞ്ഞ പോലെ തന്നെ ശരീരഭാഗങ്ങളോ മൃതദേഹമോ കണ്ടെത്താതെ ശിക്ഷ വിധിക്കുന്ന ആദ്യ കേസ് എന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്നാൽ വലിയ കുഴക്കം സൃഷ്ടിച്ച കേസാണ്. എന്തൊക്കെയാണ് അഭിഭാഷകരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? എങ്ങനെയാവും കേസിന്റെ ഒരു വിധി പോകുക?
തീർച്ചയായും അത്തരത്തിൽ തന്നെ സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിന്റെ കൊലപാതക കേസ്. ഈ കേസ് ശരീരത്തിന്റെ, അതായത് കൊലപാതകത്തിന് ശേഷം മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും ലഭിക്കാതെ കൃത്യമായി തന്നെ പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്തരത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് കൂടിയാണ് ഇത്. കാരണം ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെയാണ് ഇത്തരത്തിൽ പ്രതികൾ ഇത് കൃത്യമായി തന്നെ നടപ്പാക്കിയത് എന്നതാണ് ഏറ്റവും പ്രത്യേകത. പക്ഷേ പോലീസിനെ കൃത്യമായി തന്നെ ശാസ്ത്രീയ പരിശോധനയിലൂടെയും അതോടൊപ്പം തന്നെ സാഹചര്യ തെളിവുകളും സമർപ്പിച്ചുകൊണ്ട് തന്നെ കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. 2019 മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യനായ ഷാബ ഷെരീഫിനെ പ്രതികൾ തട്ടിക്കൊണ്ടുവരുന്നത്. അതായത് ഒരു ചികിത്സയുടെ ഒറ്റമൂലി കണ്ടെത്തുക എന്നതാണ്. അതുവഴി ആ മരുന്ന് ഉണ്ടാക്കി അത് നിർമ്മിച്ച് വലിയ പണക്കാരാവുക എന്നതായിരുന്നു ഇതിൽ പ്രതികൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഏകദേശം 1.25 വർഷത്തോളം ഈ ഷാബ ഷെരീഫിനെ ഒരു മുറിയിൽ, നിലമ്പൂരിലെ മുക്കട്ടയിലെ വീട്ടിലെ ഒരു മുറിയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച് ചങ്ങലയിൽ ഇട്ട് കെട്ടി ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. എന്നിട്ടും ഈ ഒരു രഹസ്യം ഇവർക്ക് ചോർത്തി നൽകിയില്ല, അല്ലെങ്കിൽ ഇവർക്ക് ലഭിച്ചില്ല. അതിനുശേഷമാണ് 1.25 വർഷത്തിന് ശേഷം, അതായത് 2019 ഓഗസ്റ്റ് മാസത്തിൽ തട്ടിക്കൊണ്ടുവന്ന് പിന്നീട് 2020 ഒക്ടോബർ മാസത്തിലാണ് ഷാബ ഷെരീഫിനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കി എന്നതാണ് കേസ്. അതിനുശേഷം നാവികസേന അടക്കം ഈ ചാലിയാർ പുഴയിൽ മുങ്ങൽ വിദഗ്ധർ എത്തി പരിശോധിച്ചിരുന്നു. പക്ഷേ മൃതദേഹ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. 2022 ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. 2 വർഷത്തിന് ശേഷമാണ് ഈ ഒരു തെളിവെടുപ്പ് അടക്കം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും ലഭിക്കാൻ ഇടയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് കൂടിയാണ് ഇത് എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നിരവധി ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. 80ഓളം സാക്ഷികളെ വിസ്തരിച്ചു. ഈ കേസ് പൂർണ്ണമായും തന്നെ തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രതികൾക്കുള്ളിലുള്ള ആഭ്യന്തരമായ ചില കലഹങ്ങളാണ് ഇത്തരത്തിൽ ഒരു കേസ് പുറത്തു വരാനുണ്ടായ ഒരു സാഹചര്യത്തിന് ഇടയാക്കിയത്. അതായത് പ്രതികളിൽ ഉള്ള ഒരാൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി തന്നെ ഈ പ്രതി ഷൈബിൻ അഷ്റഫ് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
Yes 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 yes
ഇയാൾ നേരത്തെ കൊലപാതക കേസിൽ പ്രതിയാണ്, തങ്ങൾക്കും അത്തരത്തിലുള്ള വധഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. ഇതുവഴിയാണ് ഇങ്ങനെ ഒരു കൊലപാതകം പോലീസിന്റെ ശ്രദ്ധയിൽ എത്തിയതും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടരന്വേഷണത്തിന് പോലീസ് ശ്രമിച്ചതും.
yes, സമയക്കുറവുകൊണ്ട് മാത്രം ഇടപെടുകയാണ് ശിവദാസ്.
അങ്ങനെയാണ്.
എന്തായാലും അപൂർവങ്ങളിൽ അപൂർവമായ കേസിന്റെ വിധി എന്താകുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.